അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മൾ പിന്നെ ഉംറ കഴിഞ്ഞു, ഇബാദത്തിലാണ്. വേറെ നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, നമ്മൾ വേറെ ടെൻഷനുകളും കാര്യങ്ങളൊന്നുമില്ല. നേരത്തിന് ഭക്ഷണം കഴിച്ച് കൂടുതൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ആരോഗ്യം ഒക്കെ നമുക്ക് നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
നമ്മുടെ ജീവിതത്തിൽ സ്വർഗം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നവും ആഗ്രഹവും ഒക്കെ സ്വർഗമാണ് അല്ലേ?
അതെ.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ വന്നത്. അതല്ലെങ്കിൽ ഇതിനേക്കാളും നമുക്ക് പിന്നെ കാണാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മളിവിടെ വന്നതും ഇസ്ലാമിക നിയമങ്ങളും ഒക്കെ പാലിച്ച്, നമുക്കൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് ജീവിക്കണത് ഈ സ്വർഗം നമുക്ക് എന്ത് വേണം, ലഭിക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. സ്വർഗത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? മാല ഐനുൻ റഅത്ത് വല ഔദുനു സമിഅത്ത് വല ഖത്തറ അലാ ഖൽബി ബശർ. ഒരു മനസ്സുകൊണ്ട് ഒരാൾക്കൊന്ന് രൂപപ്പെടുത്താൻ, ഒന്ന് ചിന്തിക്കാൻ, വിഭാവനം ചെയ്യാൻ പോലും കഴിയില്ല എന്നാ. അത്രയും അധികം സുഖാനുഭൂതികളാണ്. നമ്മൾ വിശദീകരിച്ചെത്തൂല, നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നാ. അത്രയും അധികം സുഖാനുഭൂതികളാണ് സ്വർഗത്തിൽ. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുനിയാവ് നമുക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു വിഷയമാണ് അല്ലേ? ദുനിയാവിന്റെ അത്ഭുതങ്ങൾ, ദുനിയാവിന്റെ സെറ്റപ്പുകൾ. അപ്പൊ നമ്മൾ ദുനിയാവിന്റെ പിന്നാലെ, ദുനിയാവിന്റെ സുഖങ്ങൾക്ക് പിന്നാലെ നമ്മൾ ഓടുമ്പോഴാണ് ആഖിറ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ മറക്കണത്. നമ്മൾ ഈ ബാധ്യതകളിലൊക്കെ പിന്നോട്ട് പോണതൊക്കെ ദുനിയാവ് ആഗ്രഹിക്കും. അപ്പൊ ദുനിയാവ് അത്ര സെറ്റപ്പ് ആയതുകൊണ്ടാണ്. പക്ഷെ നബി പറഞ്ഞതെന്ന് വെച്ചാല് നൂറിൽ ഒന്നേ ദുനിയാവുള്ളൂ സ്വർഗത്തിന്റെ. സ്വർഗത്തിന്റെ നൂറിൽ ഒന്നേ ദുനിയാവുള്ളൂ, ബാക്കി തൊണ്ണൂറ്റൊൻപതും സ്വർഗമാണ്. ആലോചിക്കുക. അപ്പൊ ആ ഇത്രയും നമ്മൾ ഈ ദുനിയാവ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ സുഖങ്ങൾ കണ്ട് നമ്മൾ അതിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ ആ സ്വർഗത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ആ സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ ജീവിതത്തിൽ പ്രധാനമായിട്ടും ഉണ്ടാകേണ്ട ഒരു കാര്യം ക്ഷമയാണ്. ജീവിതത്തിൽ ഒരു നമുക്ക് ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്. മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് എന്ത് വേണം? ക്ഷമ ഉണ്ടാകണം. സബറുൻ അലാ ത്വാഅത്തില്ല, സബറുൻ അൻ മഹാരിമില്ല, സബറുൻ അലാ അഖ്ദാരില്ലാഹി സുബ്ഹാനഹു വതആല. സബറുൻ അലാ ത്വാഅത്തില്ല, അതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുമ്പോഴുള്ള ക്ഷമ.
അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നറിയോ? കിടക്കേന്ന് എഴുന്നേറ്റ് നമ്മൾ പിന്നെ എഴുന്നേറ്റ് നിന്നിട്ട് നേരെ നടക്കുമ്പോഴാണ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ നമ്മൾ പ്രാർത്ഥിക്കുക അല്ലേ? അങ്ങനല്ല, ആദ്യം എഴുന്നേറ്റ് നിന്നിട്ട് എന്ത് ചെയ്യണം? രണ്ട് കണ്ണും നന്നായിട്ട് തിരുമ്പണം. സുന്നത്താണ് കേട്ടോ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചെന്ന്. വിരിപ്പിലിരുന്നിട്ട് കണ്ണൊക്കെ തിരുമ്പി മുഖമൊക്കെ കഴിഞ്ഞ് മുഖത്തുനിന്ന് ഉറക്കക്ഷീണം കളയണം. മുഖത്തുനിന്ന് എന്ത് ചെയ്യണം? ഉറക്കക്ഷീണം കളയണം. എന്നിട്ടോ ഉറക്കക്ഷീണം മാറിയിട്ട് മനസ്സറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്ന് വരെ മനസ്സറിഞ്ഞിട്ട് അൽഹംദുലില്ലാഹില്ലദീ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഉറക്കപ്പിച്ചാലേ പറയാ, പറയുന്നുണ്ടാവും. നമ്മൾ ഉറക്കപ്പിച്ചാലേ പറയാ, ഉറക്കപ്പിച്ചാലല്ല. ഉറക്കം ആദ്യം കളയണം. കണ്ണിൽ നിന്നും മുഖത്തു നിന്നും തിരുമ്പി കളഞ്ഞിട്ട് എന്ത് വേണം? മനസ്സുകൊണ്ട് പറയണം. കാരണം നമ്മൾ ജീവിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അള്ളാഹു നമുക്കിത് നമ്മൾ ജീവിക്കാന്നുള്ളത് അല്ലേ? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ റൂഹ് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ റൂഹ് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ ഉറക്കത്തോടു കൂടി മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മയും വാപ്പൊക്കെ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? അവർ ചിലപ്പോൾ ഒരു അസുഖം ഒന്നും ഉണ്ടാവില്ല, ഉറങ്ങാൻ കിടന്നതായിരിക്കും. പിറ്റേന്ന് എന്ത് ചെയ്തില്ല, എഴുന്നേറ്റില്ല. അള്ളാഹു അവരുടെ ബർസഖൊക്കെ വിശാലാക്കി കൊടുക്കട്ടെ. നമ്മളെ അവരൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കുക അവർക്കൊക്കെ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരാണ്, നമ്മൾ ഒരുപാട് അവരെ സ്നേഹിച്ചവരാണ്. അപ്പൊ അത് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ഉറക്കത്തോടു കൂടി മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മളെ മരിപ്പിക്കും. മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളെ മരിപ്പിക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റത്. നമ്മുടെ റൂഹിനെ നമ്മളെ ശരീരത്തിലേക്ക് എന്ത് ചെയ്തു? അള്ളാഹു മടക്കി അയച്ചു. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അൽഹംദുലില്ലാ, ഞാൻ എഴുന്നേറ്റു അല്ലെ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ. എൻ്റെ മരണത്തിന് ശേഷം ഞാൻ മരിച്ചു കിടക്കായിരുന്നു, എന്നെ ജീവിപ്പിച്ച നാഥ നിനക്കാകുന്നു അൽഹംദുലില്ലാ സർവസ്തുതിയും എന്ന പ്രാർത്ഥന. അത് കഴിഞ്ഞിട്ട് വേറെയും പ്രാർത്ഥനകളുണ്ട്. നമ്മളിനി കാണോ ഇല്ലേ, ഉംറ കഴിഞ്ഞിട്ട് പോകുന്നൊന്നും അറിയില്ല. കാരണം നമ്മൾ പല ദിക്കിലുള്ളവരല്ലേ. ഇപ്പൊ ഞാൻ തൃശ്ശൂരാണ്, പിന്നെ എറണാകുളത്തുള്ളവരുണ്ട്, അങ്ങനെ പല ദിക്കുകളിൽ നിന്ന് വന്നവരാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് തന്നേനെ. പിന്നെ നമുക്ക് എഴുതാനും നിങ്ങൾക്ക് എഴുതിയെടുക്കാനോ ഒന്നും സൗകര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ അല്ലാത്ത പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് ആൽ ഇമ്രാനിലെ പിന്നെ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർള് എന്ന ആയത്തുകളൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വിരിപ്പിലിരുന്ന് ഓതേണ്ട ആയത്തുകളാണ്.
നമ്മളൊന്നും ചെയ്യാറില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ എഴുന്നേറ്റ് വിരിപ്പൊക്കെ മടക്കി വൃത്തിയാക്കിയൊക്കെ ഇട്ട് നേരെ നമ്മൾ പിന്നെ ബാത്റൂമിലേക്ക് പോകുന്നു. ശുദ്ധിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. വലിയ ശുദ്ധിയാകട്ടെ ചെറിയ ശുദ്ധിയാകട്ടെ, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ പിന്നെ കുളിച്ചുകൊണ്ടും വുളു എടുത്തുകൊണ്ടൊക്കെ നമ്മൾ ശുദ്ധിയാകണം. ആദ്യം നമ്മൾ ചെല്ല ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? രണ്ട് കൈയും എന്ത് ചെയ്യുക, നന്നായിട്ട് മൂന്ന് തവണ കൂട്ടി തിരുമ്പ, രണ്ട് കഴുകുക. വെള്ളം ഒഴിച്ച് തന്നെ എന്ത് ചെയ്യുക, രണ്ട് കൈയും അതിൻ്റെ എല്ലാ മുക്കും മൂലകളിലും വിരലിൻ്റെ തുമ്പും ഒക്കെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പിന്നെ ഇത് ഈ രണ്ട് കൈയും എവിടെയൊക്കെ നിന്റെ ശരീരത്തിൽ എവിടെയൊക്കെ മാന്തിയിട്ടുണ്ടാകും, എവിടെയൊക്കെ സ്പർശിച്ചിട്ടുണ്ടാകും, ഇതൊന്നും നിനക്കറിയില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നീ പിന്നെ ശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കണം കേട്ടോ. ഇത് നീ എന്ത് ചെയ്യണം, പിന്നെ ഒരു പാത്രത്തിലേക്ക് നീ കൈയിടുന്നതിന് മുമ്പ് ഈ കൈ രണ്ടും എന്ത് ചെയ്യണം, ആദ്യം വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. ഇതാണ് ഇസ്ലാം. കൃത്യമായിട്ട് പഠിച്ചിട്ട് രാവിലെ മുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആദ്യം തന്നെ പോയിട്ട് പല്ലേക്കല്ല വേണ്ടത്, ഇതൊക്കെ ചെയ്യണം. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ മൂക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിശാച് താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പിശാച് താമസിച്ച ഭാഗം അത് നീ എന്ത് ചെയ്യണം, കഴുകി ശുദ്ധിയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ലേക്കണം. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വുളു എടുത്ത് നിസ്കരിക്കേണ്ടത്. നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റത്തെ നിസ്കാരം ഏതാ? തഹജ്ജുദ്, ഖിയാമുല്ലൈൽ എന്ന നിസ്കാരമുണ്ട്. എത്ര ആൾക്കാർ നമ്മൾ സ്വയം, ഞാൻ ഇപ്പൊ ഇവിടെ കൈ പൊന്തിക്കാനൊന്നും പറഞ്ഞില്ല, നമ്മൾ സ്വന്തം നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, ഞാൻ ആ നിസ്കാരം നിർവഹിക്കുന്നുണ്ടോ? ആ നിസ്കാരം നിർവഹിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലേ? ഇവിടെ നമ്മൾ കുറച്ച് എന്ത് ചെയ്യണം, ഉറക്കവും മടിയും ക്ഷീണം ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ രൂപത്തിൽ ഒരു കൃത്യമായ ചിട്ടയോടെ ജീവിതത്തെ ശീലിച്ചിട്ട് ആ ഒരു രൂപത്തിൽ എല്ലാ പാപക്കറകളും മായ്ക്കപ്പെട്ട് നമ്മൾക്ക് ദുനി പിന്നെ നമ്മുടെ നാട്ടിലെത്തിയിട്ട് നമുക്ക് ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഇവിടെ നമ്മളെല്ലാം എന്ത് ചെയ്യണം, പരിശീലിച്ചെടുക്കണം ഇല്ലാത്ത കർമ്മങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പിന്നെ ഈ ഖിയാമുലൈൽ നമസ്കാരം ചെയ്തിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല എന്നാ. തഹജ്ജുദ് നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാത്ത രണ്ടേ രണ്ട് സുന്നത്താണ്. ഒന്ന് ഇതും, രണ്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം.
ഒരു സംശയമുണ്ട് ഉസ്താദെ, ഞാൻ നിസ്കരിക്കാറ് രണ്ട് റക്അത്ത് നിസ്കരിക്കാറുള്ളൂ തഹജ്ജുദ്.
അതെ, ആ ആ രണ്ടറക്കാത്തല്ല, ഒറ്റയിൽ അവസാനിപ്പിക്കണം.
അതിന് കുഴപ്പമുണ്ടോ? അതല്ലേ?
ആ ഒറ്റയിൽ അവസാനിപ്പിക്കണം.
ആ, അത് സോ ചോദിക്കണം എന്ന് വിചാരിച്ചു.
ആ ആ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഇങ്ങനെയാണ്.
ഞാൻ ഇതുവരെ രണ്ടേ ചെയ്തിട്ടുള്ളൂ. ആ, മൂന്നാക്കാൻ ഞാൻ അൽഹംദുലില്ലാ.
ഓക്കെ, ആ ഓക്കെ. അപ്പൊ കഴിയുന്നത് പോലെ അവസാനത്തെ മൂന്നറക്കാലത്തിൽ എന്ത് ചെയ്യുക, പിന്നെ ആല, കാഫിറൂൻ, അഹദ്, ഇഖ്ലാസ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതുക.
ഉം.
അപ്പോൾ പിന്നെ മാത്രല്ല ആ ഒരു സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? യൻസിലു റബ്ബുന തബാറക വ തആല ഇല സമാഇ ദുനിയ.
വിത്ർ നിസ്കാരത്തിനെ പറ്റി എങ്ങനെയുള്ളത്?
വിത്ർ നിസ്കാരം, ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുകളുണ്ട്, ഒറ്റ നിസ്കാരമാണ്.
ഉം.
അതായത് പിന്നെ രാത്രി നിസ്കരിക്കുന്നത് കൊണ്ട് ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നു, ഒറ്റയിൽ അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്ർ എന്ന് പറയുന്നു. പിന്നെ റമദാനിൽ നിസ്കരിക്കുന്നത് കൊണ്ട് ഖിയാമു റമദാൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ രണ്ടറക്കാലത്ത് നിസ്കരിച്ച് ഇടയിൽ വിശ്രമിച്ച് നിസ്കരിക്കുന്നത് കൊണ്ട് തറാവീഹ് എന്ന് പേര് പറയുന്നു. അതുപോലെ തന്നെ ഇതിന് പിന്നെ തഹജ്ജുദ്, ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് കൊണ്ട് തഹജ്ജുദ് എന്ന് പറയുന്നു. ഇതെല്ലാം ഒന്നാണ്, ഇതെല്ലാം വ്യത്യസ്ത നിസ്കാരങ്ങളല്ല, ഇതെല്ലാം ഒന്നാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നത്. ഇത് ഇശാ മുതൽ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ഇതിനുള്ള സമയമുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ മുമ്പുള്ള സമയത്താണ് ഈ സമയം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഖിയാമുൽ ലൈൽ എന്ന പേരും കൂടെ ഇതിനുണ്ട്, രാത്രി നിസ്കാരം. അപ്പോൾ ഒറ്റയിലാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്, അതുകൊണ്ടാണ് അതിന് വിത്തർ എന്ന പേര് വന്നത്. അതല്ലാതെ തഹജ്ജുദ് വേറെ വിത്തർ വേറെ അങ്ങനെ.
ഒരു സംശയം ചോദിക്കട്ടെ? ആ മൂന്ന് റക്കാത്തെന്ന് പറഞ്ഞില്ലേ, ഇടയിൽ ഒരു അത്തഹിയാത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു റക്കാത്ത്, അങ്ങനെ അതിൽ മൂന്നും ഒന്നിച്ച് കണ്ടിന്യൂ ആണോ?
ഉം. അല്ല അല്ല, രണ്ട് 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 മസന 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 മസന, ഈ രണ്ടായി ഈ രണ്ടായി നിസ്കരിക്കുക, ഒറ്റയിൽ അവസാനിപ്പിക്കുക.
മസ്ന മസ്ന. ആ, ഈ രണ്ടായിരം അനുസരിച്ച് ഒറ്റ നിസ്കാരം.
സലാം വീട്ട ഒറ്റയിൽ അവസാനിപ്പിക്കുക.
അങ്ങനെ.
മസന മസനാണ്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുള്ളത്, മസന മസന.
ഓ.
അപ്പോൾ ആ സമയത്തിന്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. യൻസിലു റബ്ബുന തബാറക വ തആല ഇല സമാഇ ദുനിയ, ഏഴാം ആകാശത്ത് അള്ളാഹുവിന്റെ അർശിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളത്. അള്ളാഹുവിന്റെ അർശിലാണ് എപ്പോഴും ഉള്ളത്. ആ അർശിന്ന് എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വരും. എവിടേക്ക് ഇറങ്ങി വരും? നമ്മളിപ്പോ കാണുന്ന ആകാശം ഉണ്ടല്ലോ, ഒന്നാം ആകാശം, ഇതാണ് സമാ ദുനിയ. അവിടേക്ക് ഇറങ്ങി വന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ പറഞ്ഞോ, ഞാൻ നടത്തി തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്യാനുണ്ടോ പറഞ്ഞോ, ഞാൻ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാം. അള്ളാഹ് ഇറങ്ങി വന്നിട്ട് പറയണ സമയം. അപ്പൊ നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? അശ്രദ്ധയിലാകാൻ പാടില്ല. പ്രത്യേകിച്ചൊരു പണിയില്ലാത്ത ഈ മക്കത്ത് വന്നിട്ട് പിന്നെ എന്ത് കർമ്മം ചെയ്താലും ഇരട്ടി പ്രതിഫലമുള്ള പുണ്യഭൂമിയിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പിന്നെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതിരിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഉറങ്ങിക്കോ, നിങ്ങൾ നേരത്തെ ഉറങ്ങിക്കോ. ഇശാ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വേഗം കിടന്നുറങ്ങുക. എന്നിട്ട് അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ പിന്നെ നേരത്തെ എഴുന്നേറ്റിട്ട് ഒരു മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുക? പോവുക, തഹജ്ജുദൊക്കെ നിസ്കരിക്കുക. പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക? തവാഫ് ചെയ്യുക. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വുളു ഉണ്ടായാൽ മതി, വേറൊന്നും വേണ്ട, തവാഫ് എപ്പോഴും ചെയ്യാം. പിന്നെ മത്താഫിലേക്ക് കയറാൻ സ്ത്രീകൾക്ക് മാത്രമേ പറ്റുള്ളൂ, പുരുഷന്മാർക്ക് ഇപ്പൊ പറ്റൂല. പക്ഷെ പുരുഷന്മാർക്ക് എന്ത് ചെയ്യാം? മേലെ തവാഫ് ചെയ്യാം. അപ്പൊ പിന്നെ അസറിന് ശേഷം ഞാനൊക്കെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെ പോകേണ്ടത്, കാര്യങ്ങൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ആ വിഷയം. അപ്പോ വളരെ വിലപ്പെട്ട ഒരു സമയമാണ്. ആ നമസ്കാരം നിർവഹിക്കുന്നവരെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അല്ലേ? അള്ളാഹു ഇഷ്ടപ്പെട്ട വിശ്വാസികൾ ദാസന്മാർ അവരെന്ത് ചെയ്യും? പിന്നെ രാത്രിയുടെ അന്ത്യായാമങ്ങളിൽ അവർ അവർ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ പാർശ്വഭാഗങ്ങൾ എന്ത് ചെയ്യും? വിരിപ്പിൽ നിന്ന് ഉയരുന്ന അള്ളാഹുവിന്റെ പ്രതിഫലം സ്വർഗം ആഗ്രഹിക്കുന്നവർക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന സമയത്ത് ഖുർആൻ പറഞ്ഞ സൂറത്ത് സജദയിൽ മനസ്സിലായോ? അവരുടെ പാർശ്വഭാഗങ്ങൾ ഉയരും. എന്നിട്ട് അവരെന്ത് ചെയ്യും? നിസ്കരിക്കുക, ഇബാദത്ത് ചെയ്യും. തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്നവരെ കുറിച്ചാണ് ആയത്ത് പറഞ്ഞത്. അവർക്കുള്ള പ്രത്യേക പ്രതിഫലം എന്ന് പറഞ്ഞാൽ വാഹിറുഹാ വബാത്തിനുഹാ വബാത്തിനുഹാ വവാഹിറുഹാ, പളങ്കു പോലത്തെ കൊട്ടാരം. പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളു കാണുന്ന, ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറം കാണുന്ന പളുങ്ക് പോലത്തെ കൊട്ടാരം അവർക്ക് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കുന്ന സ്വർഗത്തിൽ സ്വർഗം കിട്ടുന്നു മാത്രമല്ല പളുങ്ക് പോലത്തെ കൊട്ടാരം പോലും എന്ത് ചെയ്യും? അള്ളാഹു അവർക്ക് കൊടുക്കുന്ന അത്രയും ശ്രേഷ്ഠമായൊരു കർമ്മം. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് നാളെ മുതൽ നമുക്ക് പിന്നെ പിന്നെ അത് സ്ഥിരമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
അത് കഴിഞ്ഞിട്ട് സുബൈന്റെ മുമ്പുള്ള സുന്നത്ത്, സുബഹി നിസ്കാരം, അങ്ങനെ തുടങ്ങാണ്. രാത്രി അവസാനം പിന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞു. ഇശാ നമസ്കാരം അഞ്ച് വഖ്ത് നിസ്കാരത്തെ കുറിച്ച് പിന്നെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് വഖ്ത് നിസ്കാരം എന്തിനാ? അഞ്ച് വഖ്ത് നിസ്കാരം മാത്രമല്ല, ബാക്കി എല്ലാ ഇബാദത്തും എന്തിനാ? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുത് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ എന്ത് ചെയ്തു? ചെയ്തു. അതാണല്ലോ തെറ്റ്, അതാണല്ലോ നാം ചെയ്യുന്ന പാപം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താ? ഈ പഴം ഈ വലാ തഖറബു ഹാദിഹി ഷജറ, ഈ മരത്തിലേക്ക് നീ എന്ത് ചെയ്യരുത്? അടുക്കരുത്, അതിലെ പഴം കഴിക്കരുത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അതെന്ത് ചെയ്തു? കഴിച്ചു. അതോടുകൂടി തെറ്റുകാരനായി. എന്നിട്ട് തൗബ ചെയ്യണം. എന്താ തൗബ? റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ളലംന അൻഫുസന, ഞങ്ങൾ ഞങ്ങളോട് അക്രമം കാണിച്ചു. അപ്പൊ നമ്മള് ഒരു തെറ്റ് ചെയ്താൽ എന്തുകൊണ്ടാ തെറ്റ് ചെയ്യരുത് തെറ്റ് ചെയ്യരുത് തെറ്റ് ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? നമ്മ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ പണിയെടുക്കണേ. മനസ്സിലായോ? നമ്മൾ നമ്മളെ നരക നമ്മളെ ശരീരത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണി നമ്മൾ എടുക്കുക. അപ്പൊ റബ്ബനാ വലംനാ അൻഫുസനാ വൈലം തഗ്ഫിർ ലനാ വതർഹംനാ, ഇപ്പൊ ഞങ്ങൾ ചെയ്ത ഈ തെറ്റ്, ഈ കഴിച്ച പഴം അത് നീ അരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചു അല്ലെ? ഇത് നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എങ്കിൽ, നീ ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നാളെ പരലോകത്ത് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും അല്ലാ. അതുകൊണ്ട് ഇത് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് ആര് പശ്ചാത്താപിച്ച് തൗബ ചെയ്ത് മടങ്ങി? ആദം നബി അലൈഹി സ്വലാം. അപ്പൊ ആലോചിക്കുക, ആ ഒരൊറ്റ തെറ്റിന്റെ പേരിൽ ആദം നബി അത്രയും ഖേദിച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കുക, അള്ളാഹു കാണരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ, കേൾക്കരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ, പറയരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ കഴിക്കരുത് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾക്ക് പാപക്കറകളായിട്ട് ഇവിടെ കിടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് ഇവിടെ നോക്കിയിട്ട് നാളെ പരലോകത്ത് നമുക്ക് എന്ത് ചെയ്യാം, സ്വർഗവും നരകമൊക്കെ തരാം. അപ്പൊ ഈ പാപക്കറകളൊക്കെ മായ്ക്കപ്പെടണം. അതിനാ നമ്മളോട് നിസ്കരിക്ക്, നോമ്പെടുക്ക്, ഹജ്ജ് ചെയ്യ്, ഉംറ ചെയ്യ്, അതുപോലെ തന്നെ ദിക്ർ ചൊല്ല്, സലാത്ത് ചൊല്ല്, എല്ലാ നന്മകളും നമ്മളെ പഠിപ്പിച്ച എല്ലാ നന്മകളും എന്തിനാ? ഈ പാപക്കറകൾ മായ്ക്കപ്പെടാനും പൊറുക്കപ്പെടാനും വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, പിന്നെ അത് താല്പര്യത്തോടു കൂടി എൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു ചെയ്തത് എന്ന ആ ഒരു മനസ്സോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നന്മകൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഓ പിന്നെ എല്ലാ പാപങ്ങളും പിന്നെ മായ്ക്കപ്പെട്ട് നമ്മൾ ഇശ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, കിടന്നുറങ്ങുമ്പോൾ നിസ്കാരത്തിന് വേണ്ടി ഒതുകൊടുക്കുന്ന പോലെ എന്ത് ചെയ്യണം, ഒതുകൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാത്തിഹയും അതുപോലെ തന്നെ ഇഖ്ലാസും പിന്നെ ഫലക്കും നാസും ഒക്കെ ഊതി ഊതി ശരീരത്തിൽ തടവിയിട്ട് എന്ത് ചെയ്യണം, വലത്തേ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് അള്ളാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വഫവ്വളതു അംരി ഇലൈക്, എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു അള്ളാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങിയാൽ മുത്ത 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 അലൽ ഫിത്തറ, ഉമ്മ പ്രസവിച്ച മകനെ പോലെയാണ് അവൻ മരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ഒരു ഉമ്മ പ്രസവിച്ച മകനെ പോലെ ആ കുട്ടി നമുക്കറിയാലേ, നിഷ്കാ അവന്റെ അവന്റെ ജീവിതത്തിൽ ഉമ്മ പ്രസവിച്ച ആ സമയത്ത് അവന്റെ ജീവിതത്തിൽ എന്തില്ല, തെറ്റുകുറ്റങ്ങളൊന്നുമില്ല അല്ലെ? അപ്പൊ അതുപോലെ ശുദ്ധിയായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മരിക്കാൻ പറ്റും. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം, കുറച്ച് ക്ഷമ വേണം. ക്ഷമക്കേടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർക്കണം, അങ്ങനല്ലേ? നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു സാവകാശം ഇല്ലല്ലോ നമുക്ക്, സാവ് നമുക്കൊരു സാവകാശം ഇല്ല. എന്താ പ്രശ്നം? ഈ നമ്മൾ അക്ഷമനാകാണ്, നമുക്ക് പല ചിന്തകളും വേറെ വരികയാണ്, അത് പാടില്ല. നമ്മളവിടെ ക്ഷമയോട്, അതാണ് സബറുൻ അലാ ത്വാഅത്തില്ല. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹറമില് മക്കത്ത് മദീനത്ത് ഒക്കെ വന്നു, ഉംറക്ക് വന്നു അല്ലെ? ഞാൻ ഇബാദത്തിനാ വന്നത്, എനിക്ക് ഇബാദത്ത് മതി, അത് നമുക്ക് ആദ്യം ഉണ്ടാവണം. പക്ഷെ നമുക്ക് ഇബാദത്ത് ചെയ്യുമ്പോ പിന്നെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്ത് കിട്ടിയാൽ മതി അല്ലെ? തവാഫാണെങ്കിലും സൈ ആണെങ്കിലും നിസ്കാരാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും ഒക്കെ നമുക്കവിടെ സബർ നഷ്ടപ്പെടുകയാണ്. ഈ സബർ നഷ്ടപ്പെടുന്നത് കൊണ്ട്, ക്ഷമ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് ശരിയായ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഇബാദത്ത് നിർവഹിക്കാൻ പറ്റാത്തത്. അപ്പൊ ആദ്യ ക്ഷമ വേണ്ടത് സബറുൻ അലാ ത്വാഅത്തില്ല.
ഇല്ല. അള്ളാഹുവിനെ അനുസരിക്കുന്നിടത്ത് അവിടെ നമുക്ക് എന്തുണ്ടായാലും ഇബാദത്തിലാണെന്ന ബോധത്തോടെ സാവകാശം, സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ഫാൻ കറങ്ങണ പോലെ യാന്ത്രികമായിട്ടല്ല, പിന്നെ നമ്മൾ സാവകാശം എന്ത് ചെയ്യുക, ഇബാദത്തൊക്കെ ചെയ്ത് അള്ളാഹുവിനെ അനുസരിച്ച് മുന്നോട്ട് പോകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
രണ്ട്, സബറുൻ അൻ മഹാരിമില്ല. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ മുന്നിലിങ്ങനെ വരുമ്പോ അവിടെ സബർ വേണം. അവിടുത്തെ സബർ എന്താ? മറ്റോടത്ത് നമ്മൾ ഇബാദത്തിലാണ് എന്ന ബോധത്തോടു കൂടി അത് ചെയ്യലാണെന്ത്, അത് കൃത്യമായി നിർവഹിക്കലാണ് അവിടുത്തെ സബർ. ഇവിടുത്തെ സബർ എന്താ? അത് ചെയ്യാതിരിക്കലാണ്. ആ തിന്മ നമ്മളെ മാടി വിളിക്കും. തിന്മയിലേക്ക് മനുഷ്യന്മാർ പെട്ടെന്ന് പോകുമല്ലോ. ആ തിന്മ നമ്മളിങ്ങനെ മാടി വിളിക്കുമ്പോ അവിടെ ക്ഷമ വേണം. അവിടെ ക്ഷമയില്ല എങ്കിൽ ആ തിന്മയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? എടുത്തു ചാടും. ആ തിന്മ നമ്മൾ പ്രവർത്തിക്കും, നമ്മൾ കാണും, കേൾക്കും, സംസാരിക്കും. അപ്പോ നമ്മുടെ കണ്ണിനെയും കാതിനെയും നമ്മുടെ നാവിനെയൊക്കെ പിന്നെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ തിന്മകളിൽ നിന്ന് നിയന്ത്രിക്കാനും നമുക്ക് എന്ത് വേണം? സബർ വേണം. അതാണ് സബറുൻ അൻ മഹാരിമില്ല. മൂന്നാമത്തെ വിഷയമാണ് സബറുൻ അലാ അഖ്ദാരില്ലാഹി സുബ്ഹാനഹു വ തആല. ഈമാൻ കാര്യങ്ങളിൽ പിന്നെ ആറാമത്തെ കാര്യമാണ് എന്ത്? ഖദറിലുള്ള വിശ്വാസം. ഖദറിലുള്ള വിശ്വാസം എന്താ ഖദർ എന്ന് പറഞ്ഞാല്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പിന്നെ തീരുമാനങ്ങളാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനങ്ങളാണ് ലോകത്ത് പിന്നെ നടക്കുന്നത് മുഴുവൻ. ലോക ഞാൻ ഞാൻ ചോദിക്കട്ടെ, ആദ്യത്തെ സൃഷ്ടി ഏതാ? ആദ്യത്തെ സൃഷ്ടി ഏതാ? അള്ളാന്റെ ആദ്യത്തെ സൃഷ്ടി ഏതാ? ആദ്യത്തെ സൃഷ്ടി ഏതാ?
പ്രകാശത്താൽ സൃഷ്ടിച്ചതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏ അല്ല അല്ല, ഞാൻ ചോദിച്ചത് ലോകത്ത് ആദ്യമായിട്ട് അള്ളാഹു പടച്ചത് എന്തിനെയാ?
ആ.
വെള്ളം,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പിന്നെ പഠിപ്പിച്ചൊരു ഹദീസിലുള്ളത് പേന എന്നാണ്.
പേന, ആ പേന.
പേന എന്നാണ് കാണാൻ കഴിയുന്നത്. പേനയെ പടച്ചു. പേനയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നീ എഴുതുന്നു പറഞ്ഞു. പേന ചോദിച്ചു, ഞാൻ എന്ത് എഴുതണം എന്ന് ചോദിച്ചു. എന്റെ തീരുമാനങ്ങൾ എഴുതാൻ പറഞ്ഞു. മനസ്സിലാവും? എന്റെ തീരുമാനങ്ങൾ എഴുതി, തീരുമാനങ്ങൾ എഴുതി വെച്ചു. ആ തീരുമാനപ്രകാരമാണ് ഈ ആകാശ ഭൂമി പടച്ചതും പിന്നെ അതിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ. ഖുർആനിലായിട്ടുണ്ടല്ലോ, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ് വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. മാ അസാബ, ഒന്നും സംഭവിക്കുന്നില്ല. മാ അസാബ മിൻ മുസീബത്തിൻ, ഒരു മുസീബത്തും ഒരു ആപത്തും സംഭവിക്കുന്നില്ല. പിന്നെ ഭൂമിയിലാകട്ടെ മനുഷ്യന്റെ ജീവിതത്തിലാകട്ടെ അത് സംഭവിക്കുന്നതിന് മുമ്പ് അത് സംഭവിക്കണം എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു തീരുമാനിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആ തീരുമാനത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരേ ഒരു ആയുധം എന്ന് മാത്രമേ ഉള്ളൂ, ദുആ.
പ്രാർത്ഥന. പ്രാർത്ഥിച്ചാൽ ഏത് ഖദറും എന്ത് ചെയ്യും? ഏത് ഖദറും മാറും. അള്ളാഹുവിന്റെ തീരുമാനത്തെ തന്നെ എന്ത് ചെയ്യും? അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വെച്ചിട്ടുള്ള, തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യം അതിനെ നീക്കം ചെയ്യാൻ ഒരേ ഒരു ആയുധം അത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് ചെയ്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പ്രഖ്യാപിക്കാൻ പറയാ, ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, അത് അള്ളാഹു തീരുമാനിച്ചിട്ടല്ല, അള്ളാഹു തീരുമാനിച്ചത് മുഴുവൻ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പൊ പല ജാതി കാര്യങ്ങളും വിഷമങ്ങൾ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മുടെ ചിലപ്പോൾ മനസ്സിനെ തന്നെ തകർത്ത് കളയുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ. അവിടെ സബർ വേണം. അതാണ് മൂന്നാമത്തെ സബർ. സബറുൻ അലാ അഖ്ദാരില്ലാഹി സുബ്ഹാനഹു വ തആല. ഒരു പ്രയാസം വരുമ്പോഴേക്കും അത് അസുഖമായിട്ടാകാം, കടങ്ങളായിട്ടാകാം, അതല്ലെങ്കിൽ പിന്നെ കച്ചവട തകരാറുകളായിട്ടാകാം, എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ വേറെ മക്കളില്ലാത്ത പ്രയാസങ്ങളായിരിക്കാം. എന്താകട്ടെ, പലർക്കും വ്യത്യസ്ത. എന്റെ പ്രയാസമാവൂല നിങ്ങൾക്ക്, അല്ലെ? നിങ്ങളെ പ്രയാസമാവൂല വേറൊരാൾക്ക് ഉണ്ടാകാം. നമ്മൾ ഇരുപത്തഞ്ചാളാണെങ്കിൽ ഇരുപത്തഞ്ചാൾക്ക് വ്യത്യസ്ത പ്രയാസങ്ങളായിരിക്കും നമുക്ക് പങ്കുവെക്കാനുണ്ടാകാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആര് തീരുമാനിച്ചിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അവിടെ സബർ. എന്താ സബർ? അള്ളാഹ്, നീ തീരുമാനിച്ചത് എൻ്റെ ജീവിതത്തിൽ നടന്നു അള്ളാഹ്, ഇതിനെ നീക്കം ചെയ്യാൻ കഴിവുള്ളവൻ നീ മാത്രമേ ഉള്ളൂ അള്ളാഹ്, നിന്നോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അല്ലാ. അല്ലാ, എൻ്റെ രോഗത്തെ നീ മാറ്റിത്തരണേ അല്ലാ, എൻ്റെ പ്രയാസത്തെ നീ മാറ്റിത്തരണേ അല്ലാ. എനിക്ക് വിവാഹം കഴിഞ്ഞു, മക്കളില്ല, ഒരാഗ്രഹമുണ്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ അല്ലാ, നിന്നോടെ എനിക്ക് ചോദിക്കാനുള്ളൂ, നീയേ അത് തരാൻ കഴിവുള്ളവനുള്ളൂ, വേറെ ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ആഗ്രഹം അത് നടത്തിത്തരാൻ നിനക്കേ കഴിയൂ അല്ലാ, എനിക്കൊരു കുട്ടിയെ തരണേ അല്ലാ. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന. അപ്പൊ അവിടെ സബ്ർ വേണം. അള്ളാഹ് തരും. അള്ളാഹിനെ കുറിച്ച് എപ്പോഴും നമുക്ക് നല്ല
ഒരു കാര്യം പറയട്ടെ ഉസ്താദ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവ് മരിച്ച് അറ്റാക്കായിട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പർക്ക് വേണ്ടി ഉംറ ചെയ്യാൻ എനിക്കും കൂടി വന്നു. പെട്ടെന്ന് എൻ്റെ നാൽപ്പത് വയസ്സായ പൊന്നു മോനും മരിച്ചു. ഞാനതിന് ഉംറ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നു. എൻ്റെ മനസ്സിന് ഒരുപാട് നെടുവീർപ്പുകളുണ്ട്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ഒക്കെ എളുപ്പാക്കി തരും
എല്ലാവരും എൻ്റെ പൊന്നു മോനുക്കും എൻ്റെ മക്കൾക്കും വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ.
ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പലർക്കും പല പ്രയാസങ്ങളാണ്. ഇപ്പൊ എൻ്റെ പിന്നെ ഭാര്യൻ്റെ പിന്നെ വാപ്പ ചിലപ്പോൾ ഇക്ബാൽക്കൊക്കെ അറിയുണ്ടാവും, പിന്നെ ക്യാൻസറായിട്ട്, അതായത് ഒരു അഞ്ചെട്ട് മാസം മുമ്പ്, അഞ്ചെട്ട് അല്ല ഒരു കൊല്ലത്തിനടുത്തായി, പിന്നെ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം റിട്ടേൺ അടിക്കുക, കഴിക്കുന്ന വെള്ളം കുടിക്കുന്ന വെള്ളം റിട്ടേൺ അടിക്കുക, ഒന്നും അകത്തേക്ക് പോണില്ല. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് പുറത്തുള്ള ഡോക്ടർമാരോടൊക്കെ പറഞ്ഞപ്പോൾ ഗ്യാസാണ് ഗ്യാസാണ്. ഡോക്ടർമാർ അവർക്ക് ഈ ഉപകരണം വെച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ. വൈ പറയണത് പിന്നെ അള്ളാഹ് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, മറവേച്ച് പറഞ്ഞല്ലോ, അള്ളാഹ്ക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
കണ്ടൂടെ?
ഏത് ഡോക്ടറാണെങ്കിലും എന്ത് ചെയ്യണം, ഇതൊന്ന് ചെക്കപ്പ് ചെയ്യണം. പിന്നെയാണ് മൂന്ന് നാലഞ്ച് ഡോക്ടർമാർ കഴിഞ്ഞിട്ടാണ് കണ്ടപ്പോൾ ഒരു ഡോക്ടർ ചെക്കപ്പ് ചെയ്തു നോക്കിയപ്പോൾ കുഴലിറക്കി നോക്കിയപ്പോൾ എന്താണ്, ക്യാൻസറാണ്.
അല്ല ഞമ്മക്ക്
ഇപ്പോഴും പിന്നെ കീമോ റേഡിയേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു തുള്ളി വെള്ളം പോലും എന്ത് ചെയ്തിട്ട്, വെള്ളം ഇങ്ങനെ പിന്നെ ചെറിയ കുട്ടികൾക്ക് ഒഴിച്ചു കൊടുക്കണ പോലെ വായക്ക് ഒഴിച്ചു കൊടുത്താൽ കുടിക്കും, വേറെ ഭക്ഷണങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നിപ്പോ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് അവിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്, പല ജാതി പ്രയാസങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പ്രയാസങ്ങൾ കൊണ്ടൊന്നും എന്ത് ചെയ്യരുത്, അള്ളാഹുവിനെ കുറിച്ചൊരു മോശമായിട്ട് ചിന്ത ഉണ്ടാകരുത് നമുക്ക്. മനസ്സിലായോ? നമ്മളെ അടിവാരിട്ട് മനസ്സിലാക്കേണ്ടതെന്നറിയോ, അള്ളാഹു എന്തിനാ നമുക്ക് രോഗം നൽകിയത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാ നമ്മളെ ഈ ഈ രൂപത്തിലുള്ള വിഷമങ്ങൾ തരുന്നത്? നമ്മളെ അള്ളാഹുവിന് ഇഷ്ടമായി. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളെ അള്ളാഹുവിന് ഇഷ്ടമായി. അതുകൊണ്ട് അള്ളാഹു ഒരു അടിമ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളം എന്താ? ആ അടിമയെ അള്ളാഹു എന്ത് ചെയ്യും? ഇടക്കിടക്ക് പരീക്ഷിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായതാരാ? അല്ല അമ്പിയ, അമ്പിയാക്കന്മാരാ. മനസ്സിലായോ? അമ്പിയാക്കന്മാരൊന്നും അനുഭവിച്ച പ്രയാസത്തോളൊന്നും എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മളെ കുറെ തെറ്റ് ചെയ്തു, ഏ നമ്മൾ കുറെയൊക്കെ നന്മ ചെയ്തു, കുറെയൊക്കെ നമ്മൾ നന്മ ചെയ്തു. പക്ഷെ നമ്മൾ ചെയ്ത തെറ്റുകളൊന്നും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ചെയ്ത നന്മകളെ കൊണ്ട് മായ്ക്കപ്പെടാൻ കഴിയുന്നില്ല. പക്ഷെ അള്ളാഹ്ക്ക് ആഗ്രഹമുണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്വർഗത്തിൽ പോകണം. അള്ളാഹ്ക്ക് ആഗ്രഹമുണ്ട്, അള്ളാഹ് നമ്മൾ ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യും, ഒരു രോഗം തരും. നിങ്ങൾ മനസ്സിലാവണ്ട, ഒരു പ്രയാസം തരും. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിന്റെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ അതിന്റെ പേരിൽ നീ ക്ഷമിച്ചാൽ നിന്റെ പാപം പൊറുക്ക. ഒരു മുള്ള് തറച്ചാൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വേദനയും പ്രയാസവും ഒക്കെ നമ്മളെ കഷ്ടപ്പെ ചിലരുണ്ട്, എന്റെ റബ്ബ് എന്താ എന്നെ ഇങ്ങനെ ആക്കി, എന്റെ റബ്ബ് എന്താ മറ്റുള്ളവർക്കൊന്നും ഈ പ്രയാസമില്ലല്ലോ, മറ്റുള്ളവർക്കൊന്നും ഈ വേദന ഇല്ലല്ലോ, എന്നെ മാത്രം എന്താ കഷ്ടപ്പെടുത്തുന്നത് അല്ല, ഇങ്ങനെ മോശമായിട്ട് ചിന്തിക്കുന്നത്. മോശമായിട്ട് ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളാണ് നമ്മളെ ഈ പ്രയാസപ്പെടുത്തുന്നത്, നമ്മൾ സ്വർഗത്തേക്ക് പോകാൻ. അപ്പൊ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അള്ളാന്റെ തീരുമാനം നടക്കന്നെ ചെയ്യും. നടക്കാതിരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. മാരകമായ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒക്കെ അള്ളാഹ് നടന്നാലോ ക്ഷമിക്കുക. സബറുൻ അലാ അഖ്ദാരി. അപ്പൊ മൂന്ന് കാര്യങ്ങളാ പറഞ്ഞത്. സബറുൻ പിന്നെ അ- അലാ ത്വാഅത്തില്ല, സബറുൻ അൻ മഹാരിമില്ല, സബറുൻ അലാ അഖ്ദാരില്ലാഹി സുബ്ഹാനഹു വ തആല. ഈ അ- ക്ഷമയോടെ ഇബാദത്ത് ചെയ്യുക, ക്ഷമയോടെ എന്ത് ചെയ്യുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ക്ഷമയോടെ എന്ത് ചെയ്യുക, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ നമ്മൾ സ്വീകരിക്കുക. ഇത് മൂന്നും ക്ഷമയോടെ സ്വീകരിക്കാൻ സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിപ്പെടാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ പള്ളിയിലേക്ക് പോവുക, പിന്നെ നിസ്കരിക്കുക, ഇബാദത്തിൽ ഏർപ്പെടുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവാഫെങ്കിലും ഉണ്ടാകണം. അത് നിങ്ങളൊക്കെ എപ്പോഴാണോ സൗകര്യം, എപ്പോഴാണോ നിങ്ങൾക്ക് ആരോഗ്യം, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ പോവുക കേട്ടോ. മേലെ ആണിനും പെണ്ണിനൊക്കെ തവാഫ് ചെയ്യുക. ഇനി ഭാര്യയും ഭർത്താവും ഒന്നിച്ച് പോകണമെങ്കിൽ അങ്ങനെ പോയിക്കോ, മേലെ പറ്റുള്ളൂ. പുരുഷന്മാരൊരിക്കലും എന്ത് ചെയ്യില്ല, മത്താഫിലേക്ക് വിടൂല. മത്താഫിലേക്ക് വിടണമെങ്കിൽ പിന്നെ ഇത് വേണം. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നാല് മണിക്ക് മർവയിൽ കൂടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത് പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ പോകാം. ഇതുപോലെ നമുക്ക് എന്ത് വേണം, മർവയിൽ മഗ്‌രിബിന് ശേഷം ഒന്ന് കൂടണം കേട്ടോ. അപ്പൊ എല്ലാവരും വരിക.